ഭാരതപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിക്കുന്ന pattambi പുതിയ പാലത്തിന്റെ പൈലിംഗ് പ്രവർത്തികൾക്കാണ് ബുധനാഴ്ച തുടക്കമായത്. ഇക്കഴിഞ്ഞ ജനുവരിയിൽ ടെൻഡർ നടപടികൾ പൂർത്തിയായിരുന്നു. പിന്നീട് പൈലിംഗ് പോയിന്റിംഗ് നടത്തിയ ഭാഗങ്ങളിലാണ് ഇപ്പോൾ നിർമ്മാണത്തിനാവശ്യമായ പൈലിംഗ് പ്രവർത്തികൾ ആരംഭിച്ചിരിക്കുന്നത്. ജാസ്മിൻ കൺസ്ട്രക്ഷൻ കമ്പനിക്കാണ് പാലത്തിന്റെ നിർമ്മാണ ചുമതല. മുഹമ്മദ് മുഹസിൻ എംഎൽഎയും നിർമ്മാണ കമ്പനി അധികൃതരും സ്ഥിതിഗതികൾ വിലയിരുത്തി.
നമ്മുടെ പട്ടാമ്പിയുടെ ചിരകാല സ്വപ്നമായിട്ടുള്ള പട്ടാമ്പിയുടെ പുതിയ പാലം, അതിന്റെ നിർമ്മാണം ആരംഭിക്കുന്നതിന് തുടക്കം എന്നുള്ള നിലയ്ക്ക് ടെസ്റ്റ് പൈൽ ഇന്ന് അതിന്റെ പിന്നെ പ്രവർത്തനമാണ് നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ വർക്ക് ഓർഡറൊക്കെ ഇഷ്യൂ ചെയ്തു, അഗ്രിമെന്റ് വെക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. വളരെ വേഗത്തിൽ ഇത് പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹിച്ചാണ് വളരെ വേഗത്തിൽ തന്നെ ഈ വേനലിൽ തന്നെ വർക്ക് ആരംഭിക്കാൻ വേണ്ടി മുന്നോട്ട് പോകുന്നത്. KRFB ആണ് ഇതിന്റെ നിർമ്മാണ ചുമതല. കിഫ്ബി ആണ് അതിന് ഫണ്ട് അനുവദിക്കുന്നത്. ജാസ്മിൻ കൺസ്ട്രക്ഷൻസ് ആണ് ഇതിന്റെ വർക്ക് എടുത്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, രണ്ട് സൈഡിലും ഇപ്പോൾ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ടെസ്റ്റ് പൈല് കൂടി ഇന്ന് അടിക്കുന്നുണ്ട്. വളരെ വേഗത്തിൽ പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് pattambi പാലം യാഥാർത്ഥ്യമാക്കി കൊടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. നമ്മളൊക്കെ കണ്ട സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു എന്നുള്ള ഒരു സന്തോഷത്തിലാണ് നമ്മളെല്ലാവരും.
2 വർഷത്തെ കാലാവധിയാണ് പ്രവർത്തികൾ പൂർത്തിയാക്കാനായി അനുവദിച്ചിരിക്കുന്നത്. കിഫ്ബി പദ്ധതിയായ പാലത്തിന്റെ നിർവഹണ ഏജൻസിയായ കേരള റോഡ് ഫണ്ട് ബോർഡ് വഴിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പാലത്തിന്റെ നിർമ്മാണത്തിനും അനുബന്ധ പ്രവൃത്തികൾക്കുമായി 52.5 കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. ഇതിൽ 69.16 സെന്റ് ഭൂമി ഏറ്റെടുക്കുന്നതിനായി മാത്രം 6,40,50,000 രൂപയാണ് നീക്കിവച്ചിരിക്കുന്നത്. മുഹമ്മദ് മുഹസിൻ എംഎൽഎയുടെ ഇടപെടലിനെ തുടർന്ന് നേരത്തെ ബജറ്റിൽ തുക വകയിരുത്തുകയും ചെയ്തിരുന്നു.
Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.